Welcome to RK's Stories.
Rudra, ഒരു പുനർജന്മ പ്രണയകഥ, ഭാഗം 12. രചനയും അവതരണവും Raghudas Kattungal. അവരെ കണ്ടതും മുത്തച്ഛൻ എഴുന്നേറ്റ് അടുത്തേക്ക് വന്ന് ആദ്യം ആദിയെ കെട്ടിപ്പിടിച്ചു. പിന്നീട് ദുർഗയെയും ചേർത്ത് നിർത്തി അവളുടെ തലയിൽ തലോടി. അത് കഴിഞ്ഞ് അദ്ദേഹം ആ മുറിയിൽ കിടന്നിരുന്ന ചാരുകസേരയിലേക്ക് പോയിരുന്നു. വരൂ മക്കളെ, എന്റെ അടുത്തേക്ക് വന്നിരിക്കൂ. അവരെ രണ്ടുപേരെയും അടുത്തേക്ക് വിളിച്ചിരുത്തിയതിനു ശേഷം മുത്തച്ഛൻ മുന്നിലിരിക്കുന്നവരെ നോക്കി. ഞാനിപ്പോൾ നിങ്ങളോട് പറയാൻ പോകുന്ന കാര്യം ഒരുപക്ഷെ നിങ്ങൾക്ക് വിശ്വസിക്കുവാൻ സാധിക്കുന്നതിനും അപ്പുറമായിരിക്കും. എന്തു തന്നെയായാലും ഈ ഒരു കാര്യം നമ്മുടെ കുടുംബത്തിന് വെളിയിലേക്ക് ഒരു കാരണവശാലും പോകരുത്. ഈ കുടുംബത്തിലെ അംഗമല്ലാതെയായി ഇവിടെ ഇപ്പോൾ രാധിക കുഞ്ഞു മാത്രമേ ഉള്ളൂ. പക്ഷേ അവൾ നാളെ നമ്മുടെ കുടുംബത്തിലേക്ക് തന്നെ വരാനുള്ളവളായതുകൊണ്ട് കുഴപ്പമില്ല. എവിടെ മറ്റേ കുട്ടി, രാധികയുടെ അനിയത്തി? ഭദ്രയാ കൂട്ടത്തിൽ കാണാതിരുന്നത് കൊണ്ട് മുത്തച്ഛൻ ചോദിച്ചു. അവൾ അകത്തെവിടെയുണ്ട് മുത്തച്ഛ, വിളിക്കണോ? അച്ചു ചോദിച്ചു. വേണ്ട, അതിന്റെ ആവശ്യമില്ല. എനിക്ക് പറയാനുള്ളത് ആ കുട്ടി കേൾക്കേണ്ട കാര്യവുമില്ല. ഈ കാര്യങ്ങളൊക്കെ നിങ്ങളോടെല്ലാവരോടും പറയണോ എന്ന് ഞാൻ ആദ്യം ആലോചിച്ചതാ. പക്ഷെ പറയാതിരുന്നാൽ ഇനി നിങ്ങളുടെ മുന്നിൽ വെച്ച് സംഭവിക്കാൻ സാധ്യതയുള്ള ചില കാര്യങ്ങൾ നിങ്ങളുടെ വിശ്വാസങ്ങൾക്കുമൊക്കെ അപ്പുറമുള്ളതായിരിക്കും. അപ്പോൾ ആ കാര്യങ്ങളൊന്നും പുറത്തുള്ളവർ അറിയാതെ ഇരിക്കുവാനുള്ള ഒരു കരുതൽ എന്ന നിലയ്ക്കാ ഇത് നിങ്ങളോട് എല്ലാവരോടുമായിട്ട് ഞാൻ പറയുന്നത്. ഒന്ന് നിർത്തിയതിന് ശേഷം മുത്തച്ഛൻ എല്ലാവരുടെയും മുഖത്തേക്ക് നോക്കി. അദ്ദേഹം എന്താണ് പറയാൻ പോകുന്നതെന്ന ആകാംക്ഷയായിരുന്നു എല്ലാ മുഖങ്ങളിലും. 500 വർഷങ്ങൾക്ക് മുൻപ് ഉത്തരേന്ത്യയിൽ നിലനിന്നിരുന്ന ഒരു മഹാസാമ്രാജ്യമായിരുന്നു അവന്തി. മുത്തച്ഛൻ സാവധാനം പറയാൻ തുടങ്ങി. അവിടത്തെ അവസാനത്തെ രാജാവായിരുന്ന രണദേവ ഗൗഡർ ശ്രീപരമേശ്വരന്റെയും ദുർഗാദേവിയുടെയും വലിയൊരു ഭക്തനായിരുന്നു. അദ്ദേഹത്തിന്റെ ആ ഭക്തിയിൽ പ്രസാദിച്ച് ദേവിയുടെ അനുഗ്രഹത്താൽ ജനിച്ച മകളായിരുന്നു ദേവിയുടെ തന്നെ അംശാവതാരം കൂടിയായിരുന്ന രാജകുമാരി രത്നപ്രഭ. അന്ന് ആ സാമ്രാജ്യത്തിൽ കുമാരിയുടെ സൗന്ദര്യത്തിൽ ആകൃഷ്ടനായ കൗശല്യൻ എന്നൊരു ദുർമന്ത്രവാദി ഉണ്ടായിരുന്നു. കുമാരിയെ വിവാഹം കഴിക്കണമെന്ന ആഗ്രഹം അയാൾ മഹാരാജാവിനെ അറിയിച്ചു. എന്നാൽ മഹാരാജാവ് കൗശല്യന്റെ ആ ആഗ്രഹം നിരസിക്കുകയാണ് ചെയ്തത്. തന്റെ വിവാഹാഭ്യർത്ഥന നിരസിച്ച് മഹാരാജാവിനോടുള്ള പക പോക്കാൻ അയാൾ രാജകൊട്ടാരത്തിൽ മഹാസേനാനായകനും രാജകുമാരിയും രാജഗുരുവുമൊക്കെ ഇല്ലാതിരുന്നൊരവസരത്തിൽ തന്റെ മന്ത്രതന്ത്രങ്ങളിലൂടെ രാജാവിനെ വകവരുത്തി രാജ്യം കീഴടക്കി. തിരികെ എത്തിയ രാജഗുരു സേനാധിപതിയായിരുന്ന മാനവേദ രുദ്രന്റെ സഹായത്തോടെ ആ കൗശല്യനെ വധിച്ച് രാജ്യം തിരികെ പിടിച്ചു.
പക്ഷേ കൗശല്യന്റെ ഒരു പ്രത്യേകത ഉണ്ടായിരുന്നത് രാജഗുരു അറിയാതെ പോയി. മഹാമാന്ത്രികനായിരുന്ന കൗശല്യന്റെ ആത്മാവ് കൂടി നശിക്കണമെന്നുണ്ടെങ്കിൽ കൗശല്യൻ ഒരു കന്യകയാൽ വധിക്കപ്പെടണമായിരുന്നു. അങ്ങനെ ആത്മാവ് നശിക്കാതിരുന്ന കൗശല്യൻ ചതിപ്രയോഗത്തിലൂടെ സേനാനായകനായിരുന്ന മാനവേദരുദ്രനെ വധിക്കുകയാണ് ഉണ്ടായത്. അതൊരു പുതിയ അറിവായിരുന്ന ആദിയും ദുർഗയും പരസ്പരം നോക്കി. അവളുടെ വിരലുകൾ അവന്റെ വിരലുകളെ തേടിയെത്തി. അവന്റെ കൈവിരലുകളിൽ വിരലുകൾ കോർത്ത് അവൾ അവന്റെ മുഖത്തേക്ക് നോക്കി. ആ മുഖത്ത് വല്ലാത്തൊരു ഭയം നിറഞ്ഞിരിക്കുന്നത് അവൻ കണ്ടു. 500 വർഷങ്ങൾക്കിപ്പുറം ഇപ്പോൾ കൗശല്യൻ തന്റെ മന്ത്രസിദ്ധിയിലൂടെ പൂർവാധികം ശക്തി പ്രാപിച്ചിരിക്കുന്നു. ഇപ്പോൾ അവന്റെ ലക്ഷ്യം സർവലോകത്തിന്റെയും അധിപതിയായി തീരുക എന്നതാണ്. അങ്ങനെ സംഭവിച്ചാൽ തിന്മയുടെ ശക്തികൾ ഈ ഭൂമിയിലെ മാത്രമല്ല, ഈ പ്രപഞ്ചത്തിലെ തന്നെ എല്ലാ ജന്മങ്ങൾക്കും നാശം വിതയ്ക്കും. മുത്തച്ഛൻ പറഞ്ഞു നിർത്തി. അല്ല, ഇങ്ങേര് സത്യത്തിലെ തപസ്സിന് പോയതാണോ അതോ കഥ എഴുതാൻ പോയതാണോ? പുറകിൽ നിന്നും പ്രൊഫസർ ചേട്ടൻ പിറുപിറുക്കുന്നത് കേട്ട് ആദ്യ ദേഷ്യത്തോടെ തിരിഞ്ഞു നോക്കി. തൊട്ടടുത്തിരുന്ന ഏട്ടത്തിയുടെ കൈ നീളുന്നതും പുള്ളിക്കാരി ചേട്ടന്റെ കയ്യിലെ സ്ക്രൂ തിരിച്ചു മുറുക്കുന്നതും അവൻ കണ്ടു. അഴിഞ്ഞു പോയ സ്ക്രൂ തിരിച്ച് മുറുക്കി കിട്ടിയതിന്റെ സന്തോഷവും വേദനയും കൊണ്ട് മുഖം ചുളിച്ച് പുള്ളി മുന്നിലിരുന്ന് തിരിഞ്ഞു നോക്കുന്ന ആദിയെ നോക്കി ഒന്ന് ഇളിച്ചു. ഈ കണക്കിന് ബാക്കി കൂടി കേട്ട് കഴിയുമ്പോ ഇതുങ്ങളുടെ എല്ലാം തലയിൽ നിന്ന് മൂരി വീഴുന്ന സ്ക്രൂ മുഴുവനും നിലത്തു നിന്നും പെറുക്കി എടുക്കേണ്ടി വരുമല്ലോ എന്ന് ഓർത്തും കൊണ്ട് ആദി ചുറ്റിനുമിരിക്കുന്നവരുടെ മുഖങ്ങളിലേക്ക് നോക്കി. രാജമൗലിയുടെ സിനിമ കാണും പോലെ എല്ലാം കൂടി വായും പൊളിച്ച് മുത്തച്ഛനെ തന്നെ നോക്കിയിരിക്കുകയാണ്. ഇനി ഞാൻ പറയാൻ പോകുന്ന കാര്യം നമ്മുടെ കുടുംബത്തെ കൂടി സംബന്ധിക്കുന്നതാണ്. മുത്തച്ഛൻ അത് പറഞ്ഞപ്പോ എല്ലാവരുടെയും മുഖമൊന്ന് ചുളിഞ്ഞു. അന്ന് മരിച്ച ആ സേനാനായകൻ മാനവേദ രുദ്രന്റെയും കുമാരി രത്നപ്രഭയുടെയും പുനർജന്മമാണ് നമ്മുടെ ആദിയും പിന്നെ ഈ കുട്ടി ദുർഗയും. ആ കൗശല്യനെ എന്നേക്കുമായി ഇല്ലായ്മ ചെയ്യുക എന്നതാണ് ഈ കുട്ടികളുടെ പുനർജന്മത്തിന്റെ ലക്ഷ്യം. ഒരു മാതിരി കീ കൊടുത്ത റോബോട്ടുകളെ പോലെ പതുക്കെ തലതിരിച്ച് എല്ലാവരും ആദിയെയും ദുർഗയെയും നോക്കി. എന്നാലും ഇങ്ങനെയൊക്കെ സംഭവിക്കോ? അതും ഈ മരങ്ങോടൻ. പുറകിലിരുന്ന അച്ഛന്റെ റേഡിയേറ്റർ തിളച്ചതാണ് ആ കേട്ടത്. എന്താ കാർത്തികേയനൊരു സംശയം? അച്ഛന്റെ ചോദ്യം കേട്ടതും മുത്തച്ഛൻ ചോദിച്ചു. അല്ലച്ചാ, ഈ അടിയെന്ന് എഴുതി കാണിച്ചാലേ ഓടുന്നവനാണ് ഇവൻ, അതുകൊണ്ട് ചോദിച്ചതാ. ഇരിപ്പുറക്കാതെ പുള്ളിക്കാരൻ വീണ്ടും ഒന്നിളകി. അച്ഛാ, ഇവനെ കുട്ടിയെ മാത്രം വിചാരിച്ചാ ഇതൊക്കെ നടക്കുവോ? എനിക്ക് വല്ലാതെ പേടി തോന്നുന്നുണ്ട്. അമ്മയും മുത്തച്ഛനോട് ചോദിച്ചു. നിങ്ങൾ ഇങ്ങനെ ഭയപ്പെടേണ്ട കാര്യമൊന്നുമില്ല. അവർ ഒറ്റയ്ക്കല്ല, ഇതുപോലെ കഴിവുള്ള പലരും ഉണ്ട്. സമയമാകുമ്പോ അവരെല്ലാവരും എത്തും.
നിങ്ങൾ ഇത്ര നാളും കാണുകയും അറിയുകയും ചെയ്ത ആദിയല്ല അവനിപ്പോ. അതിനുള്ള കഴിവും ശക്തിയും ഇന്നവനുണ്ട്. ഇനിയും പല കാര്യങ്ങളും നിങ്ങൾ അറിയുകയും കേൾക്കുകയും കാണുകയും ചെയ്തേക്കാം. പക്ഷേ ഇവരെക്കുറിച്ചുള്ള യാതൊരു കാര്യവും ഈ കുടുംബത്തിന് വെളിയിൽ മറ്റൊരാൾ അറിയരുത്. അങ്ങനെ സംഭവിച്ചാൽ സർവനാശമായിരിക്കും ഫലം. അതുകൂടി ഓർത്തുകൊള്ളുക. ഇനി എല്ലാവർക്കും പോകാം. നിങ്ങൾ രണ്ടാളും എൻ്റെ കൂടെ വരിക. ഒടുവിൽ ആദിയോടും ദുർഗയോടും പറഞ്ഞിട്ട് മുത്തച്ഛൻ എഴുന്നേറ്റ് പൂജാമുറിയിലേക്ക് നടന്നു. അന്യഗ്രഹ ജീവികളെ നോക്കും പോലെ ആദിയെയും ദുർഗയെയും നോക്കി നിന്ന വീട്ടുകാരുടെ ഇടയിൽ കൂടി നടന്ന് അവർ മുത്തച്ഛന്റെ പുറകെ പൂജാമുറിയിലേക്ക് കടന്നു. പൂജാമുറിയിൽ കടന്ന ഉടനെ അതിന്റെ വാതിലടച്ചതിന് ശേഷം മുത്തച്ഛൻ അവിടെ ഇരുന്ന വെള്ളി കൊണ്ട് നിർമ്മിച്ച ആ പേടകം തുറന്നു. അതിനകത്തു നിന്നും പച്ച നിറത്തിലുള്ള തീവ്രമായൊരു പ്രകാശം പുറത്തേക്ക് ഒഴുകി പരന്നു. മുത്തച്ഛൻ കൈകൾ കൂപ്പിത്തൊഴുത് എന്തോ പ്രാർത്ഥനയോടെ അതിൽ നിന്നും പച്ച നിറത്തിലുള്ള രത്നം പതിപ്പിച്ച ഒരു വലിയ വളയും അതേ ആകൃതിയിലുള്ള ഒരു മോതിരവും കയ്യിലേക്കെടുത്തു. ആ രത്നത്തിൽ നിന്നുമാണ് പച്ച നിറത്തിലുള്ള പ്രകാശം വന്നുകൊണ്ടിരുന്നത്. കുമാരി, ഇതാണ് കുമാരിക്ക് വേണ്ടി നിർമ്മിച്ച മരതക വളയും മോതിരവും. ഇത് ശരീരത്തിലുള്ളിടത്തോളം കാലം ജരാനരകൾ ബാധിക്കുകയോ മരണം സംഭവിക്കുകയോ ഇല്ല. കുമാരിയുടെ മനസ്സിനെ നിയന്ത്രിക്കാനും മറ്റാർക്കും സാധിക്കില്ല. വിചാരിക്കുന്ന ഏത് സ്ഥലത്തും നിമിഷാർദ്ധം കൊണ്ട് എത്തിച്ചേരുവാനും മനസ്സിൽ ആഗ്രഹിക്കുന്ന ഇഷ്ടമുള്ള രൂപം ധരിക്കുവാനും ദിവ്യമായി വളയുടെയും മോതിരത്തിന്റെയും ശക്തി കൊണ്ട് സാധിക്കും. അത് മാത്രമല്ല, പരമഹംസ ഗുരുക്കളുമായി മാനസികമായ ആശയവിനിമയത്തിനും ഇത് ധരിക്കുന്നതോടെ കുമാരിക്ക് സാധിക്കും. ഇത് ധരിച്ചു കഴിഞ്ഞാൽ മുൻജന്മത്തിൽ നടന്ന കാര്യങ്ങളെല്ലാം കുമാരിക്ക് ഓർമ്മ വരും. അന്ന് സംഭവിച്ച നിർഭാഗ്യകരമായ കാര്യങ്ങൾ ആവർത്തിക്കാതിരിക്കുവാൻ പരമഹംസ ഗുരുക്കളുടെ അപേക്ഷയനുസരിച്ച് സാക്ഷാൽ ശ്രീപരമേശ്വരന്റെ അനുഗ്രഹത്തോടെ വിശ്വകർമ്മദേവൻ സൃഷ്ടിച്ചതാണ് ഈ ദിവ്യമായ മരതകവളയും മോതിരവും. പ്രപഞ്ചത്തിൽ ഇന്നോളം ഉണ്ടായിട്ടുള്ള സർവചരാചര സൃഷ്ടികളുടെയും സർവ കണ്ടുപിടുത്തങ്ങളുടെയും പ്രജ്ഞാകേന്ദ്രമാണ് വിശ്വേശ്വരനായ വിശ്വകർമ്മദേവൻ. ആ പ്രപഞ്ചശക്തി തന്നെയാണ് ഈ മരതകവളയുടെയും മാനവേദന് വേണ്ടി നിർമ്മിച്ചിരിക്കുന്ന ഇന്ദ്രനീലവളയുടെയും സൃഷ്ടാവ്. ഇനി ഞാൻ പറയുന്ന ഈ പ്രാർത്ഥന ഏറ്റു ചൊല്ലിക്കൊണ്ട് കുമാരി ഈ വളകൾ ധരിക്കുക. ആ വളയും മോതിരവും ദുർഗയുടെ കയ്യിലേക്ക് കൊടുത്തുകൊണ്ട് മുത്തച്ഛൻ പറഞ്ഞു. ഏഷ ദേവോ വിശ്വകർമ്മ മഹാത്മാ സദാ ജനനാം ഹൃദയേ സന്നിവിഷ്ട ഹൃദാ മനീഷ മനസാഭിജ്ഞുക്തോയ ഏത വിദൂരമുദാസ്തേ ഭവന്തി.
മുത്തച്ഛൻ പറഞ്ഞു കൊടുത്ത പ്രാർത്ഥന മനസ്സിൽ ഏറ്റു പറഞ്ഞുകൊണ്ട് ദുർഗ ആ മരതകവളയും മോതിരവും വലത് കയ്യിൽ ധരിച്ചു. അവളത് ധരിച്ചു കഴിഞ്ഞതും ആ വളയിൽ നിന്നും പച്ച നിറത്തിലുള്ള രശ്മികൾ ദുർഗയുടെ ശരീരം മുഴുവനും മൂടി. ക്രമേണ ആ രശ്മികൾ അവളുടെ ശരീരത്തിൽ ലയിച്ചു ചേരുകയും അതോടൊപ്പം ആ വളയും മോതിരവും അവളുടെ ശരീരത്തിലേക്ക് അലിഞ്ഞ് അപ്രത്യക്ഷമാകുകയും ചെയ്തു. മിഴികൾ അടച്ചു നിന്ന ദുർഗ അവളുടെ മുജ്ജന്മത്തിൽ കൂടി യാത്ര ചെയ്യുകയായിരുന്നു. അന്ന് സംഭവിച്ച കാര്യങ്ങളെല്ലാം അവളുടെ മനോമുകുരത്തിൽ കൂടി കടന്നുപോയി. അല്പനേരം കഴിഞ്ഞ് കണ്ണുകൾ തുറന്ന് അവളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകുന്നത് കണ്ട് ആദി കരുതലോടെ അവളെ ചേർത്ത് പിടിച്ചു. അവളിൽ സംഭവിച്ചിരിക്കുന്ന വ്യത്യാസങ്ങൾ അപ്പോഴാണ് ആദി ശ്രദ്ധിച്ചത്. അവളുടെ കൃഷ്ണമണികളുടെ നിറം ബ്രൗൺ നിറത്തിൽ നിന്നും മാറി നേരിയൊരു ഇളം പച്ച നിറമായി മാറിയിരിക്കുന്നു. തലമുടിയുടെ നിറവും കറുപ്പിൽ നിന്നും ബ്രൗണും ഗോൾഡനും ചേർന്ന ഒരു പ്രത്യേകതരം നിറമായി മാറിയിരിക്കുന്നു. മുത്തച്ഛ, ഇതെന്താ ഇവളുടെ മുടിയും കണ്ണും ഇങ്ങനെ? അത് ആ മരതകവളയുടെ ശക്തിപ്രഭാവത്തിന്റെ ലക്ഷണങ്ങളാണ്. ആദിയോട് പറഞ്ഞതിന് ശേഷം അദ്ദേഹം ദുർഗയുടെ നേരെ തിരിഞ്ഞു. കഴിഞ്ഞ ജന്മത്തിൽ സംഭവിച്ച കാര്യങ്ങളെല്ലാം അറിഞ്ഞു കാണുമല്ലോ അല്ലേ? മുത്തച്ഛൻ അവളോട് ചോദിച്ചു. അവൾ അതേ എന്ന അർത്ഥത്തിൽ തലകുലുക്കി. നല്ലത്. കഴിഞ്ഞുപോയ കാര്യങ്ങളോർത്ത് വ്യാകുലപ്പെടാനുള്ള സമയമല്ലിത്. കടമ്പകൾ ഒരുപാട് കടക്കേണ്ടതുണ്ട്. അനാവശ്യമായി ഈ ദിവ്യമായ വളയുടെയും മോതിരത്തിന്റെയും ശക്തി ഉപയോഗിക്കുകയോ പരീക്ഷിക്കുകയോ ചെയ്യരുത്. ആദി, ഇനി എനിക്ക് നിന്നോടാണ് പറയാനുള്ളത്. ഇന്ദ്രനീലവള വീണ്ടെടുക്കുക എന്ന് പറയുന്നത് നിസ്സാരമായ കാര്യമല്ല. അതിനുള്ള വഴിയിൽ പല പരീക്ഷണങ്ങളും നേരിടേണ്ടി വരും. മനസ്സിനെ പാകപ്പെടുത്തി തയ്യാറെടുത്തിരിക്കുക. അന്ന് നടന്ന കാര്യങ്ങൾ നീ ഇവളോട് ചോദിക്കേണ്ടതില്ല. ഇന്ദ്രനീലവള അണിയുന്നതോടെ നിനക്കും ആ കാര്യങ്ങളെല്ലാം വെളിപ്പെടുന്നതായിരിക്കും. പക്ഷേ ആ സമയം മനസ്സിൽ കാണുന്നതെല്ലാം അതേപടി വിശ്വസിക്കാതിരിക്കുക. എല്ലാം കാണും പോലെ സത്യമാകണമെന്നില്ല. ആലോചിച്ചും ചിന്തിച്ചും പ്രവർത്തിക്കുക. ഞാൻ ഈ പറയുന്ന വാക്കുകൾ നീ ഓരോ ചുവട് വെക്കുമ്പോഴും നിന്റെ ഓർമ്മയിൽ ഉണ്ടായിരിക്കണം. ശരി മുത്തച്ഛ, എന്റെ കർത്തവ്യം ഇതോടുകൂടി കഴിഞ്ഞു. ഞാൻ ഇന്ന് തന്നെ ഇവിടെ നിന്നും തിരികെ പോകുന്നതാണ്. ആവശ്യം വരികയാണെങ്കിൽ ഇനിയും വീണ്ടും കാണാം. വിജയീ ഭവ മക്കളെ. ശ്രീപരമേശ്വരൻ അനുഗ്രഹിക്കട്ടെ. ഇത്രയും പറഞ്ഞതിന് ശേഷം മുത്തച്ഛൻ ആ വെള്ളിപ്പെട്ടി അദ്ദേഹത്തിന്റെ ഭാണ്ഡത്തിലാക്കി പൂജാമുറിയുടെ വാതിൽ തുറന്ന് പുറത്തേക്കിറങ്ങി. അദ്ദേഹം പോകുന്നത് നോക്കി നിന്ന ദുർഗയുടെ ചെവിയിൽ പരമഹംസ ഗുരുക്കളുടെ ശബ്ദം മുഴങ്ങി. കണ്ണുകളടച്ച് മനസ്സ് ഏകാഗ്രമാക്കിയ അവരുടെ മനസ്സിൽ കൈലാസത്തിനടുത്തുള്ള സിദ്ധാശ്രമത്തിലെ ആ ഗുഹയും അതിനകത്തുള്ള മഹാദേവന്റെ പ്രതിമയും തെളിഞ്ഞു വന്നു.
കുമാരി, നാം പരമഹംസ ഗുരുക്കളാണ് സംസാരിക്കുന്നത്. പരമഹംസ ഗുരുക്കളുടെ ശബ്ദം ദുർഗയുടെ കാതിൽ മുഴങ്ങി. പറഞ്ഞാലും ഗുരുദേവ. തൊഴുകൈകളോടെ അവൾ ഗുരുവിന്റെ വാക്കുകൾക്കായി കാതോർത്തു. കഴിഞ്ഞ ജന്മത്തിൽ നിങ്ങളുടെ ജീവിതത്തിൽ നടന്ന സംഭവങ്ങൾ കുമാരി കണ്ടു കഴിഞ്ഞല്ലോ അല്ലേ? അതുപോലൊരു ദുരന്തം ഇനിയും നടക്കാതിരിക്കാൻ വേണ്ടിയാണ് കുമാരി ഇപ്പോൾ അണിഞ്ഞ മരതകവള നിർമ്മിച്ചത്. അത് ധരിക്കുന്നിടത്തോളം കാലം മറ്റൊരു ശക്തിക്കും കുമാരിയുടെ മനസ്സിനെ നിയന്ത്രിക്കാൻ സാധിക്കുകയില്ല. പക്ഷെ മാനവേദന് വേണ്ടി നിർമ്മിച്ചിരിക്കുന്ന ഇന്ദ്രനീലവള അവന്റെ കയ്യിൽ കിട്ടാത്തിടത്തോളം കാലം അവന്റെ മനസ്സിനെ നിയന്ത്രിക്കുവാനും അവനെ വധിക്കുവാനും അതിന് തക്ക കഴിവുള്ള മാന്ത്രിക ശക്തിയുള്ളവർ വിചാരിച്ചാൽ സാധിക്കും. അങ്ങനെ വന്നാൽ അവന്റെ ഉള്ളിൽ കുടികൊള്ളുന്ന ആ അമാനുഷിക ശക്തി ദുരുപയോഗം ചെയ്യപ്പെടും. അങ്ങനെ സംഭവിക്കാതിരിക്കാൻ ഇന്ദ്രനീലവള ലഭിക്കും വരെ കുമാരി എപ്പോഴും അവനോടൊപ്പം ഉണ്ടാകണം. അവിടെ തറവാട്ടിൽ വന്നിരിക്കുന്ന ഭദ്രയെന്ന ആ പെൺകുട്ടി മഹാമായ ഭദ്രകാളി ദേവിയുടെ അംശാവതാരമാണ്. നിർഭാഗ്യവശാൽ ആ കുട്ടിയുടെ ആത്മാവിനെ ഇപ്പോൾ കൗശല്യൻ ബന്ധിച്ചു കഴിഞ്ഞിരിക്കുന്നു. അതുകൊണ്ട് തന്നെ അവന്റെ ശക്തികൾ ആ കന്യകയിൽ കൂടി പ്രാവർത്തികമാക്കുവാൻ അവന് സാധിക്കും. എന്തിനു വേണ്ടി അവനത് ചെയ്തു എന്ന് മനസ്സിലാക്കുവാൻ നമുക്ക് കഴിഞ്ഞിട്ടില്ല. എന്തായാലും കുമാരി വളരെ ശ്രദ്ധയോടുകൂടി തന്നെ ഇരിക്കുക. മാനവേദന്റെ മനസ്സിനെ നിയന്ത്രിക്കുവാനും തന്റെ വരുതിയിലാക്കുവാനും ആ പെൺകുട്ടിയിലൂടെ കൗശല്യൻ ശ്രമിച്ചേക്കാം. ആ പെൺകുട്ടിക്ക് പക്ഷേ താൻ ചെയ്യുന്ന കാര്യങ്ങളൊന്നും തന്നെ ഓർമ്മയുണ്ടാവുകയുമില്ല. അങ്ങനെ ഒരു ശ്രമമുണ്ടായാൽ ആ സമയം ചെയ്യേണ്ടതെന്താണെന്ന് കുമാരിയുടെ മനസ്സിൽ തെളിയും. ദുർഗാദേവിയെ മനസ്സിൽ പ്രാർത്ഥിച്ച് ശ്രദ്ധയോടുകൂടിയിരിക്കുക. ഈ കാര്യങ്ങളൊന്നും ഇപ്പോൾ മാനവേദനോട് പറയേണ്ടതില്ല. കാരണം ആ കന്യക ഉപയോഗിച്ച് കൗശല്യൻ എന്താണ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നതെന്ന് അറിയണമെങ്കിൽ അവനിപ്പോൾ ഇതറിയാതിരിക്കുന്നതാണ് നല്ലത്. അങ്ങനെ കൗശല്യൻ ശ്രമിച്ചാൽ തൽക്കാലം അത് നമുക്ക് നല്ലത് തന്നെയാണ്. കൗശല്യന്റെ അടുത്ത നീക്കം എന്തെന്നറിഞ്ഞാൽ ഒരു പക്ഷേ അത് നമുക്ക് ഗുണം ചെയ്യും. പിന്നീടൊരു കാര്യം പറയാനുള്ളത്, ആദിയുടെ മുത്തശ്ശൻ വർഷങ്ങൾക്ക് മുൻപ് തന്നെ ഹിമാലയത്തിലെ തപസ്സിനിടയിൽ പരലോകം പോകിയതാണ്. ആ ശരീരത്തിൽ പരകായ പ്രവേശം ചെയ്ത് തറവാട്ടിലെത്തിയത് നാം തന്നെയാണ്. ഇത്തരമൊരവസരത്തിന് വിധി കളമൊരുക്കും എന്നറിയാമായിരുന്നു. അതുകൊണ്ടാണ് മൃതി അടഞ്ഞിട്ടും അദ്ദേഹത്തിന്റെ ശരീരം യഥാവിധി ഞങ്ങൾ സംരക്ഷിച്ചു പോന്നത്. ശക്തി സ്രോതസ്സായ മരതകവളയും ഇന്ദ്രനീലവളയും ലഭിക്കാതെ നിങ്ങൾക്ക് സിദ്ധാശ്രമത്തിലേക്ക് എത്തുവാനാകില്ല. അതുപോലെ ഇനി മനുഷ്യർക്ക് മുന്നിൽ പ്രത്യക്ഷപ്പെടില്ല എന്ന് ഞാൻ തന്നെ എടുത്ത പ്രതിജ്ഞ മൂലം എനിക്ക് എന്റെ യഥാർത്ഥ രൂപത്തിൽ അവിടേക്ക് വരുവാനും സാധിക്കില്ലായിരുന്നു. വീരഭദ്രന് ഈ വളകളിൽ സ്പർശിക്കുവാനുള്ള അനുവാദമില്ല. അതുകൊണ്ടാണ് കുമാരിക്കത് നൽകുന്നതിന് വേണ്ടി നാം ഈ വഴി സ്വീകരിച്ചത്. കന്യകയായ കുമാരിയെ ബലി നൽകുക എന്നതാണ് കൗശല്യന്റെ ലക്ഷ്യം. അവൻ ഉദ്ദേശിക്കുന്ന ശക്തി ലഭിക്കുവാൻ വേണ്ടിയാണിത്. ആ സമയം നമ്മെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ടതാണ്. അതുപോലെ തന്നെ അപകടം പിടിച്ചതും. കൗശല്യനെ ഇല്ലായ്മ ചെയ്യുവാൻ കുമാരിക്ക് ലഭിക്കുന്ന അവസരം കൂടിയായിരിക്കുമത്. അവൻ എല്ലാവിധ തന്ത്രങ്ങളും ഉപയോഗിക്കും. അതിൽ പെട്ടുപോയാൽ കുമാരിക്ക് ജീവൻ തന്നെ നഷ്ടപ്പെടാനുള്ള സാധ്യതയുമുണ്ട്. അതുകൊണ്ട് യാതൊരു കാരണവശാലും ആ മരതകവള കയ്യിൽ നിന്നും ഊരി മാറ്റരുത്. നിങ്ങൾ പൂജാമുറിയിൽ നിന്നും പുറത്തേക്ക് ഇറങ്ങുമ്പോഴേക്കും ഞാൻ ഇവിടെ നിന്നും പോയി കഴിഞ്ഞിട്ടുണ്ടായിരിക്കും. വിജയി ഭവ.
അത്രയും പറഞ്ഞതിന് ശേഷം പരമഹംസ ഗുരുക്കൾ ദുർഗയുടെ മനസ്സിൽ നിന്നും അപ്രത്യക്ഷനായി. കണ്ണു തുറന്ന് അവൾ കണ്ടത് അവളുടെ മുഖത്തേക്ക് തന്നെ ആകാംക്ഷയോടെ നോക്കിയിരിക്കുന്ന ആദിയെയാണ്. എന്താടാ ഇത്രയും നേരം കണ്ണടച്ചു നിന്നത്? അവൾ കണ്ണുകൾ തുറന്ന ഉടനെ ആദി ചോദിച്ചു.
അത് പരമഹംസ ഗുരുക്കള് എന്നോട് ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ പറയുകയായിരുന്നു.
എന്താ അദ്ദേഹം പറഞ്ഞത്?
നിന്റെ ഇന്ദ്രനീലവളയും മോതിരമൊക്കെ ലഭിക്കുന്നതുവരെ വളരെ ശ്രദ്ധിക്കണമെന്ന്.
എല്ലാം പറയണ്ട എന്ന് പരമഹംസ ഗുരുക്കൾ പറഞ്ഞതുകൊണ്ട് അതുമാത്രം പറഞ്ഞ് അവൾ നിർത്തി. ശരി, എന്നാ നമുക്ക് പുറത്തേക്ക് ഇറങ്ങാം. അതും പറഞ്ഞ് പൂജാമുറിക്ക് വെളിയിലേക്ക് അവൻ ഇറങ്ങി. പുറകെ അവളും. അന്ന് രാത്രി ഭക്ഷണവും കഴിഞ്ഞ് എല്ലാവരും പുറത്ത് മാവിൻ ചുവട്ടിൽ വീണ്ടും ഒത്തുകൂടി. മുത്തച്ഛൻ വൈകുന്നേരം തന്നെ അവിടെ നിന്നും യാത്ര പറഞ്ഞു പോയിരുന്നു. അമ്മാവന്റെ മകൻ പ്രണവാണ് അദ്ദേഹത്തെ റെയിൽവേ സ്റ്റേഷനിൽ കൊണ്ടുപോയി ആക്കിയത്. ആദിയെയും ദുർഗയെയും പറ്റി കേട്ട കാര്യങ്ങൾ എല്ലാവരുടെയും ഉള്ളിൽ അത്രയ്ക്ക് അങ്ങോട്ട് ദഹിച്ചിട്ടില്ല എന്ന് മറ്റുള്ളവരുടെ മുഖഭാവത്തിൽ നിന്ന് തന്നെ അവർക്ക് മനസ്സിലായിരുന്നു. മുത്തച്ഛൻ പറഞ്ഞ കാര്യങ്ങൾ കേട്ടിട്ട് എല്ലാവരുടെയും മനസ്സിലും ആശങ്കയായിരുന്നു.
അത്തു, മുത്തശ്ശൻ പറഞ്ഞതുപോലുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടായാലേ നിനക്ക് എന്ത് ചെയ്യാൻ സാധിക്കും?
അമ്മ അല്പം ഭയത്തോടു കൂടിയാണ് അവനോട് ചോദിച്ചത്. അമ്മ, നിങ്ങളെല്ലാവരും കണ്ടതല്ലേ ദുർഗയുടെ കണ്ണിന്റെയും മുടിയുടെയൊക്കെ ആ നിറം മാറ്റം? അതവൾക്ക് മുത്തച്ഛൻ നൽകിയ മരതകവളയുടെ ശക്തി സവിശേഷതകൾ കൊണ്ടാ. നിങ്ങളൊക്കെ വിചാരിക്കുന്നതിനും അപ്പുറം കഴിവും ശക്തിയും ഒക്കെ ഇപ്പൊ അവളുടെ ഉള്ളിലുണ്ട്. അതുപോലെ തന്നെ എനിക്കും സംഭവിക്കും. നിങ്ങളാരും ഇപ്പൊ അതൊന്നും ഓർത്ത് വെറുതെ ഭയപ്പെടേണ്ട കാര്യമൊന്നുമില്ല. അവൻ കാര്യങ്ങൾ പറഞ്ഞ് അവരെ സമാധാനിപ്പിക്കാൻ ശ്രമിച്ചു. ദുർഗയുടെ കൃഷ്ണമണിയുടെയും മുടിയുടെയും നിറം മാറ്റം എല്ലാവർക്കും ഒരു അത്ഭുതമായിരുന്നു. നേരിയ പച്ച കലർന്ന ആ കൃഷ്ണമണി അവൾക്ക് വല്ലാത്തൊരു ആകർഷണവും നൽകിയിരുന്നു. അമ്മ അവളെ അടുത്ത് പിടിച്ചിരുത്തി സൗദാമിനി ആന്റിയെ പറ്റി ചോദിക്കുവാൻ തുടങ്ങി. ലതിക ചിറ്റമ്മയും സത്യവതി അമ്മായിയും അവരുടെ അടുത്ത് തന്നെ ഇരിക്കുന്നുണ്ട്. അമ്മാവനും ചെറിയച്ഛനും പിന്നെ അച്ഛനും കൂടി അകത്ത് ചെറിയ പരിപാടിയിലാണ്. ആദ്യം മറ്റുള്ളവരുടെ നടക്കും. എല്ലാവർക്കും അറിയേണ്ടത് അവർക്ക് സംഭവിച്ച കാര്യങ്ങളെക്കുറിച്ചായിരുന്നു. അവൻ അവരോട് ദുർഗയെ കണ്ടുമുട്ടിയ കാര്യങ്ങളെക്കുറിച്ചൊക്കെ പറഞ്ഞെങ്കിലും ആ ഗുഹയെ പറ്റിയോ അവിടെ നിന്നും അവന് ലഭിച്ച ആ ദിവ്യായുധത്തെ പറ്റിയോ അവൻ അവരോട് പറഞ്ഞില്ല. ദുർഗ അമ്മയോട് വർത്തമാനം പറഞ്ഞുകൊണ്ടിരിക്കുകയാണെങ്കിലും ഇടയ്ക്ക് ആദിയുടെ നേരെ പാറി വരുന്ന അവളുടെ നോട്ടം അവന്റെ ഹൃദയത്തിൽ കൊളുത്തിട്ട് വലിക്കും പോലെ അവന് തോന്നി. ഇടയ്ക്ക് അവൻ കണ്ണുകാട്ടി അവളെ അടുത്തേക്ക് വിളിച്ചെങ്കിലും അവൾ ചിരിയോടെ കണ്ണടച്ച് കാണിച്ചു. അതിനിടയിൽ ഒരു കാര്യം അവന് വിചിത്രമായി തോന്നിയത് ഭദ്രയുടെ പെരുമാറ്റമായിരുന്നു. അവനെ കണ്ടാൽ ആ പരിസരത്ത് നിന്നും മാറാതെ നിൽക്കുന്നവളാണ് ഇപ്പോ അവർ വന്നപ്പോൾ മുതൽ കൂട്ടത്തിൽ കൂടാതെ മുറിയിൽ തന്നെ കയറി കുത്തിയിരിക്കുന്നത്. ഏട്ടത്തി പല പ്രാവശ്യം അവളെ വിളിച്ചെങ്കിലും തലവേദനയാണ് എന്നും പറഞ്ഞ് അവൾ ഒഴിഞ്ഞു മാറുകയാണ് ചെയ്തത്. പ്രണവേട്ടനും അച്ഛവും കുറച്ച് അപ്പുറത്തേക്ക് മാറി നിന്ന് എന്തൊക്കെയോ സംസാരിക്കുന്നുണ്ട്. അവർ തമ്മിൽ അല്പം അടുപ്പത്തിലാണ് എന്ന് ആദിക്ക് നേരത്തെ തന്നെ ചെറിയൊരു സംശയമുണ്ടായിരുന്നു. ഏട്ടത്തി പതുക്കെ ആദിയുടെ അടുത്തേക്ക് നീങ്ങിയിരുന്നു.
അത്തു, ഞാനൊരു കാര്യം ചോദിച്ചാലേ നീ നേരെ അറിയോ?
എന്താ ഏട്ടത്തി?
വേറൊന്നുമല്ല, നീ വന്നപ്പോ മുതല് ഭദ്ര പുറത്തേക്ക് വരാതെ മുറി അടച്ചിരിക്കുക. എന്താ കാര്യമൊന്നും നിനക്കറിയാവോ?
അതാ ഏട്ടത്തി ഞാനും ആലോചിക്കുന്നേ. ഇനി ദുർഗയെ എൻ്റെ കൂടെ കണ്ടതുകൊണ്ടാണോന്നറിയില്ല. അറിയാതെ അവൻ പറഞ്ഞുപോയി.
ദുർഗയെ നിന്റെ കൂടെ കണ്ടതുകൊണ്ട് അവളെന്തിനാ ദേഷ്യപ്പെട്ട് മാറി നിൽക്കണം?
അത് പിന്നെ ഏട്ടത്തി, അതെ, അവൾക്ക് എന്നോട് എന്തോ ഒരു താല്പര്യമുള്ളതുപോലെ എനിക്ക് തോന്നിയിട്ടുണ്ട്. പക്ഷെ ഞാൻ ഇന്നേവരെ അവളോട് അങ്ങനെയൊന്നും യാതൊന്നും കാണിച്ചിട്ടില്ല കേട്ടോ. തപ്പിത്തടഞ്ഞ് കാര്യങ്ങൾ പറഞ്ഞിട്ട് അവൻ തടി ഊരാൻ നോക്കി. ഏട്ടത്തി അവനോട് സംസാരിക്കുന്നത് കണ്ടിട്ട് ദുർഗയും അങ്ങോട്ടേക്ക് വന്നു.
ഏട്ടത്തി, ഭദ്ര എന്താ ഞാൻ വന്നപ്പോ മുതൽ പുറത്തേക്ക് വരാതെ മാറിയിരിക്കുന്നേ?
അവളും ഏട്ടത്തിയോട് അത് തന്നെയാണ് ചോദിച്ചത്.
ഞങ്ങൾ അത് തന്നെ പറയുകയായിരുന്നു മോളെ. ഇപ്പൊ അത്ത പറയുക അവൾക്ക് ഇവനോട് ചെറിയ ഇഷ്ടമൊക്കെ ഉണ്ടായിരുന്നു എന്ന്.
അത് കേട്ടതും ദുർഗ അവനെ കണ്ണുകൾ കൂർപ്പിച്ചു നോക്കി. അവൻ അവളെ കണ്ണുകൾ ചിമ്മി കാണിച്ച് ചിരിച്ചു. എന്ത് ദേവിയുടെ അവതാരമാണെങ്കിലും പെണ്ണ് പെണ്ണ് തന്നെയാണെന്ന് ചിരിച്ചുകൊണ്ട് അവൻ മനസ്സിലോർത്തു.
മോള് വിചാരിക്കും പോലെ ഇവന്റെ മനസ്സിൽ അങ്ങനെയൊന്നും ഇല്ല കേട്ടോ.
അവളുടെ നോട്ടം കണ്ടിട്ടാണെന്ന് തോന്നുന്നു അവളെ ആശ്വസിപ്പിക്കുവാനായി ഏട്ടത്തി പറഞ്ഞു.
എങ്കിലും അവളുടെ കാര്യം ആലോചിക്കുമ്പോ ഒരു വിഷമം. വല്ലാതെ ലാളിച്ചു വളർത്തിയ കുട്ടിയാന്നേ. ചെറുപ്പത്തിലെ അവൾക്ക് സംസാരിക്കാനുള്ള കഴിവുണ്ടായിരുന്നില്ല. അത് മാത്രമല്ല, വലത് കാൽപാദത്തിൽ 6 വിരലുകളും ഉണ്ടായിരുന്നു. ജാതകം നോക്കിയ ജ്യോത്സ്യൻ പറഞ്ഞത് അവൾ ഭദ്രകാളി ദേവിയുടെ അനുഗ്രഹവും ചൈതന്യമൊക്കെ ഉള്ളൊരു കുട്ടിയാണെന്നാ. ചിലപ്പോഴൊക്കെ ദേവി ചൈതന്യമുള്ള പെൺകുട്ടികള് ദേവിയുടെ അതേ നക്ഷത്രത്തിൽ ജനിക്കുമ്പോൾ ആ ശക്തിപ്രഭാവം ഇല്ലാതിരിക്കുവാനായിട്ട് ചെറിയ അംഗവൈകല്യങ്ങളോടുകൂടി ജനിക്കാറുണ്ടത്രേ. പിന്നീട് അവൾക്ക് 5 വയസ്സുള്ളപ്പോ വീട്ടിലെത്തിയൊരു സന്യാസിയാ അവൾക്ക് എന്തോ ഒരു മരുന്ന് കൊടുത്തേ. അത് കൊടുക്കാൻ അച്ഛനൊന്ന് സമ്മതിച്ചില്ലെങ്കിലും അമ്മ അച്ഛൻ അറിയാതെ അവൾക്കത് കൊടുത്തു. അതോടുകൂടി അവൾക്ക് ക്രമേണ സംസാരശേഷി തിരിച്ചു കിട്ടുകയും അവളുടെ കാൽപാദത്തിലുണ്ടായിരുന്ന ആ 6-ാമത്തെ വിരല് ഉണങ്ങി ഇല്ലാതാവുകയും ചെയ്തു. പക്ഷെ അതിനുശേഷം അവളുടെ സ്വഭാവത്തിൽ വല്ലാത്ത മാറ്റം വന്നിരുന്നു. സ്നേഹിക്കുന്നവരെ അവൾ ജീവന് തുല്യം സ്നേഹിക്കും. എങ്കിലും ദേഷ്യം വന്നു കഴിഞ്ഞാൽ പിന്നെ അവളെ പിടിച്ചാ കിട്ടില്ല. എന്തൊക്കെ കാട്ടിക്കൂട്ടുമെന്ന് പോലും പറയാനും പറ്റില്ല. പിന്നീട് അതേ ജ്യോത്സ്യന്റെ അടുത്ത് ഞങ്ങൾ അവളെയും കൊണ്ടുപോയപ്പോ അദ്ദേഹം പറഞ്ഞത് അംഗവൈകല്യങ്ങളൊക്കെ മാറിയതോടെ അവളിലുള്ള ദേവി ചൈതന്യം പൂർണ്ണതയിലെത്തിയെന്നാ. ഞങ്ങളൊക്കെ പലപ്പോഴും അവളെ കളിയാക്കി പറയാറുണ്ട്, ദേഷ്യം വന്നു കഴിഞ്ഞാൽ അവൾക്ക് കാളിദേവിയുടെ സ്വഭാവമെന്ന്. പക്ഷെ ആ ദേഷ്യം മാറിക്കഴിഞ്ഞാൽ എൻ്റെ കുട്ടി അതെല്ലാം ഓർത്ത് ഒറ്റയ്ക്കിരുന്ന് കരയുകയും ചെയ്യും. ഇന്നേ വരെ ഒരു വിഷമം അറിയിക്കാതെ വളർത്തിയ കുട്ടിയാന്നേ. ഞാനെന്തായാലും ഒന്ന് പോയി നോക്കട്ടെ.
ഏട്ടത്തി അതും പറഞ്ഞ് വീടിന്റെ അകത്തേക്ക് നടന്നുപോയി. ഗുരുദേവൻ ഭദ്രയെ പറ്റി പറഞ്ഞ കാര്യങ്ങൾ അത്തുവിനോട് പറയണോ എന്ന് ദുർഗ ഒന്ന് ആലോചിച്ചെങ്കിലും അത് പറഞ്ഞാൽ പ്രശ്നമാകുമെന്ന് ഓർത്തതുകൊണ്ട് പിന്നീട് അവൾ അത് വേണ്ടെന്ന് വെച്ചു. എന്നാലും ആ ഭദ്ര എന്ത് കണ്ടിട്ടാ ഇവന്റെ പുറകെ നടക്കുന്നതെന്നാ എനിക്ക് മനസ്സിലാകാത്തത്. രാധിക അകത്തേക്ക് പോകുന്നത് നോക്കിയിരുന്ന ഏട്ടൻ ആദിക്കിട്ടൊന്ന് കൊട്ടി. തുടരും. രുദ്ര അടുത്ത ഭാഗം ഉടൻ പ്രതീക്ഷിക്കുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. കഥയ്ക്ക് അഭിപ്രായങ്ങളും ലൈക്കുകളും ഹൈപ്പുമൊക്കെ നൽകുന്നതിനോടൊപ്പം തന്നെ കഥയുടെ ലിങ്ക് കഴിയുന്നവർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്തുകൂടി കൊടുത്തേക്കണേ. Thank you.
See you soon.